നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. പരിസ്ഥിതി വാരാചരണത്തിന്റെ ഭാഗമായി കൂത്താട്ടുകുളം ഇടയാർ മീറ്റ് പ്രോഡക്റ്റ്സ് ഓഫ് ഇന്ത്യ ക്യാമ്പസിൽ ഫലവൃക്ഷ തൈ നട്ടുകൊണ്ട് ചെയർമാൻ ഇ കെ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മീറ്റ് പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യയുടെ കോമ്പൗണ്ടിൽ മാവിൻ തൈകൾ നട്ടുകൊണ്ട് നമ്മളും പരിസ്ഥിതിക്കനുകൂലമായ സന്ദേശം നാട്ടിലെ ജനങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഈ സംരംഭത്തിന്, ലോകം മുഴുവൻ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായും അതിന്റെ ഭാഗമായി മീറ്റ് പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യ എന്ന സ്ഥാപനവും അതിലെ ജീവനക്കാരും എല്ലാവരും ചേർന്നുകൊണ്ട് അതിനോട് ചേരുകയാണ്.
കൊണ്ട് ജൂൺ അഞ്ചെന്ന് പറയുമ്പോഴേക്കും മരം നടുക എന്ന് മാത്രമല്ല, നമ്മൾ തൈകളെ സംരക്ഷിക്കുവാനും അതിനെ വളർത്തിക്കൊണ്ട് വരുവാനും കൂടി ശ്രമിക്കണം. രണ്ടാമത്തെ കാര്യം, ഒരു കമ്പനി ആയിക്കോട്ടെ ഒരു ഇൻഡസ്ട്രി ആയിക്കോട്ടെ, പ്ലാസ്റ്റിക് മലിനീകരണം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒന്നാണ്. ലോകമെമ്പാടും പ്ലാസ്റ്റിക്കുകൾ ഒരുപാട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ ടൺ കണക്കിന് ഉൽപ്പാദിക്കപ്പെടുന്ന പ്ലാസ്റ്റിക്കുകളിൽ വെറും പത്ത് ശതമാനം മാത്രമാണ് റീസൈക്കിൾ ചെയ്യുന്നത്. ബാക്കി എല്ലാ പ്ലാസ്റ്റിക്കുകളും ഈ മലിനീകരണത്തിന് ഒരു വലിയ കാരണമാണ്. ഈ പ്ലാസ്റ്റിക് കൊണ്ട് തന്നെ ജലമലിനീകരണം, വായു മലിനീകരണം എല്ലാം ഇന്ന് നമ്മുടെ പ്രകൃതി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ കേവലം ഒരു മരം നടീലിൽ മാത്രം ഒതുങ്ങാതെ ഭൂമിയെ സംരക്ഷിക്കാൻ നമുക്ക് പ്ലാസ്റ്റിക് ഒഴിവാക്കാം.
തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം എം ജോർജ്, കൂത്താട്ടുകുളം കൃഷി ഓഫീസർ അമിത George, doctor Irene, finance manager Deepa, administration manager Sreejith M V, Albin C John, Bineesh K Thulasidas, Biju Paul, P T Gopalan, Anilkumar എന്നിവർ നേതൃത്വം നൽകി.